ഹലോ ഓൾ, അപ്പോൾ രണ്ട് വെറൈറ്റി സാധനങ്ങൾ ഉപയോഗിച്ച് ടിയക്കുട്ടി മൈലാഞ്ചി ഇടലാണ് കേട്ടോ. അപ്പോൾ ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ.
ഓക്കെ, ഇത് ഞാൻ ഇനി വെക്കാൻ പോവാണ്. കൈ കുറച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചോളൂ കേട്ടോ. വെച്ചതും അപ്പം തന്നെ എടുക്കാലോ എന്നാ.
അല്ല വേണ്ട, കുറച്ച് കേട്ടാ.
ഓക്കെ, ഞാൻ വെച്ചിട്ടുണ്ടേ. വന്നോന്ന് നോക്കിയാൽ ഏകദേശം നോക്കട്ടെ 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 നോക്ക്, ഒരു മിനിറ്റ് നോക്കട്ടെ. കൈ കാണിച്ചേ കൈ കാണിച്ചേ.
ഗൈസ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്?
എന്തൊരു ഡിസൈൻ, വല്ല ഡിസൈൻ.
ഇങ്ങനെ നോക്കിയിട്ടും ശരിയാവുന്നില്ല, എന്തോ എവിടെയോ ഒരു കുഴപ്പമുണ്ട്. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. വർക്കിങ്ങേ ആയില്ല.
ടീക്കുട്ടി വെച്ചു. എടുത്തോ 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 എടുത്തോ. ഒരു മിനിറ്റ് നോക്കട്ടെ. ഷോ, വീണ്ടും അതേപോലെ. ഒരു മിനിറ്റ് അങ്ങനെ തന്നെ നിന്നോ, ഒരു സെക്കൻഡ് കേട്ടോ. എന്തായാലും നീ ഇങ്ങനെ ആയില്ലേ, ഞാൻ ഇതൊന്ന് ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഒരു മിനിറ്റ്, എന്താ പ്രശ്നം നോക്കട്ടെ. വെയിറ്റ് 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 വെയിറ്റ്, നീ സങ്കടപ്പെടണ്ട, മമ്മയുണ്ട്. നിക്ക് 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 നിക്ക്, വെയിറ്റ് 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 വെയിറ്റ്.
നമ്മൾ രണ്ട് സംഭവമായിരുന്നു. ഇതിപ്പോൾ സ്റ്റെൻസിലാണ് കേട്ടോ. സ്റ്റെൻസിൽ മൈലാഞ്ചിയുടെ, അതായത് മെഹന്തിയുടെ സ്റ്റെൻസിൽ വെച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കി. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ഒരു ഒരു ഇത് തോന്നിയത്. പക്ഷെ മറ്റേത് എന്താ വർക്കായി വർക്കായില്ല എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടെ നന്നായി തോന്നി. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടമായാലെന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്.
ഹായ് ഫ്രണ്ട്സ്, വീഡിയോ കോട്ടെ. അപ്പൊ എന്ത് വീഡിയോ പറയാം, നമ്മളെ മെഹന്തി ഡിഫറെന്റ് ടൈപ്സ് രണ്ട് സോറി ഗൈസ്, നമ്മൾ ഗൈസ് കുറച്ച് എക്സൈറ്റ്മെന്റ് കൂടിയിട്ട്
രണ്ട് തര രണ്ട് തരത്തിൽ നമ്മളിന്ന് മെഹന്തി മൈലാഞ്ചി ഇടാൻ പോവാണ്.
ഇത് ഞാൻ ആദ്യമായിട്ടൊക്കെ കാണുന്നത്.
ആ
നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരു ഒരു ബ്രൗൺ ഹാർട്ട് ഇടുക.
അത്ര
ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ റെഡ് ഹാർട്ട് ഇടുക.
ബ്രൗൺ ഹാർട്ട് ഏതെങ്കിലും ഒരു ചാനലിൽ ഉണ്ടോ ടിയ? ബ്രൗൺ ഹാർട്ട് അങ്ങനെ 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 കുത്തണം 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 കുത്തണം.
Okay okay, pink heart.
Okay okay, pink.
ഇത് നിങ്ങൾ Try ചെയ്തിട്ടുണ്ടെങ്കിൽ പിങ്ക് കണ്ടിട്ടുണ്ടെങ്കിൽ പിങ്ക്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റെഡ് ചെയ്യണം ഹാർട്ട്.
ടീക്കുട്ടി പറഞ്ഞത് മനസ്സിലായിട്ടില്ല. അത്
ഓക്കെ, ഞാൻ ഒന്നുകൂടെ.
വേണ്ട വേണ്ട വേണ്ട, നിർ ആ
ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളവര് റെഡ് ഹാർട്ട് പിങ്ക് ഹാർട്ട് ഇടുക. ഇത് കണ്ടിട്ടുള്ളവര് ഇത് കണ്ടിട്ടുള്ളവര് റെഡ് ഹാർട്ട് ഇടുക.
ഓക്കെ ഓക്കെ ആ ഓക്കെ
ഇത് രണ്ടെണ്ണം കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇടുക, പിങ്ക് റെഡ് ഇടുക. ഓക്കെ, ആ നിങ്ങളിപ്പോ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഓക്കെ ഫൈൻ, ശരി.
അപ്പൊ നിങ്ങൾ രണ്ട് ഹാർട്ട് ഇട്ടോളൂ.
ഓ ശരി ശരി, ഓക്കെ. അതൊന്ന് കാണിച്ചേ. ആദ്യം മെഹന്തി എടുക്കാം. ആ അത് കാണിച്ചേ, ആ സ്റ്റെൻസിൽ കാണിച്ചേടാ.
ഓക്കെ, ഫസ്റ്റ് എന്ന് കേട്ടോ.
ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഉണ്ട് ഉണ്ട്.
അയ്യോ, സിസസ് ഉണ്ടോ അമ്മ?
മെഹന്തിയുടെ സ്റ്റെൻസിൽ എന്ന് പറഞ്ഞ സംഭവം.
ഇത് ഞാൻ തുറക്കുന്നില്ല കേട്ടോ.
ഇത് കട്ട് ചെയ്തിട്ട് വേണം ചെയ്യണമെങ്കിൽ. ഇത് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവണം, വാങ്ങിച്ചിട്ടുണ്ടാവണം. പക്ഷേ ഈ ഒരു സംഭവം ഇത് നമ്മൾ വേലപ്പറമ്പിലൊക്കെ കാണുന്നില്ലേ, വേലപൂരം അതിലൊക്കെ കാണുന്ന.
യെസ്, പക്ഷെ ഇത് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ ഗൈസ്.
എടാ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് ഇതിൻ്റെ ഉള്ളിലിട്ട് വെക്കേണ്ട സംഭവമല്ലേ.
അയ്യോ, ഇതോ അല്ല, ഇതിന്റെ മേലൊരു കവർ ഉണ്ടായിരുന്നു.
എന്തൊരു കഷ്ടമാണ്. നല്ലോ ആ അതാ അതാണല്ലോ കട്ട് ചെയ്തേ.
ഞാൻ ആ കവറിന് ആ പക്ഷെ അത് എല്ലാം കൂടെ കട്ട് ചെയ്തു.
ഓക്കെ, ഇത് ക്ലിനിക്കലി ടെസ്റ്റഡ് റെഡ് ചെറി ഹെന്നയാണ്.
പിന്നെ എല്ലാം കൂടെ
അപ്പോൾ നമുക്ക് നമ്മുടെ റെഡ് ചെറി ഹെന്ന ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ അടിപൊളി മൈലാഞ്ചി ദേ ഇതാണ് സംഭവം കേട്ടോ.
ഗൈസ്, ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാ ചെയ്യുന്നറിയാമോ?
ഇത് ഇത് വിരലാട്ടോ, ഫിംഗറാണേ.
ഫസ്റ്റ് ഞാൻ ഇതിങ്ങനെ നടുവിൽ ഇങ്ങനെ ആക്കും.
ഓക്കെ, എന്നിട്ട് ഇത്
എന്നിട്ട് ഇത് എല്ലാ ഫിംഗേഴ്സിലും ഇങ്ങനെ ഇങ്ങനെ ആക്കും.
ഓക്കെ,
പിന്നെ നമ്മൾ കുറച്ച് ഗ്യാപ്സ് ഉണ്ടാവുമല്ലോ, ആ ഗ്യാപ്സിൽ എവിടെ രണ്ടെണ്ണം, പിന്നെ ഇത് എവിടെ എവിടെ.
ആ അവിടെ അവിടെ അതെ, ആ പിന്നെ ആ ഇവിടെ ആദ്യം നമുക്ക് ബ്രേസ്ലെറ്റ് ഒക്കെ ഒന്ന് അഴിച്ചു വെക്കാം.
ഇത് ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
പിന്നെ ഈ ഈ ഭാഗത്താണ് നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് നോക്കേണ്ടത്.
ഓ my God, നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഇത് ചെയ്യണ്ടേ, ഇത് ചെയ്യാം.
എനിക്കൊരു ഐഡിയ ഇല്ല. അതാ അതാദ്യം ചെയ്യാം, എന്നിട്ട് നോക്കാം നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാം അല്ലേ ടിയ?
ഓക്കെ, നമുക്ക് ആദ്യം മൈലാഞ്ചി താ.
മൈലാഞ്ചി അൺബോക്സ് ചെയ്യുക. അതെടുത്തേടാ. ഓ എൻ്റെ ടിയ, ആ കത്രിക അവിടെ തന്നെ, സിസർ അവിടെ തന്നെ ഉണ്ടല്ലോ, അതൊന്ന് തൊട്ടാ മതി.
ഗൈസ്, കുറച്ചൊക്കെ പോയിട്ടോ,
കുറച്ചൊക്കെ പോയി, എന്നാലും നല്ല ഭംഗിയുണ്ട്. ഓക്കെ ടിയക്കുട്ടി, ഇതിൽ ഒരെണ്ണം എടുത്തിട്ട് ഒരു മിനിറ്റ്, ആ ഒരുവിധം ആ തിക്കായിട്ട്.
കുറച്ച് തിക്കായിട്ട് കട്ട് ചെയ്യട്ടെ.
അയ്യോ അത്രയ്ക്ക് കട്ടിയില്ലേ? അയ്യോ അത്രയ്ക്ക് വേണ്ട. ആ ശരി ശരി, കട്ടി.
ഗൈസ്, എനിക്കറിയില്ല കേട്ടോ കട്ട് ചെയ്യാൻ, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ്.
ഓക്കെ,
ഓക്കെ ചെയ്യട്ടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ്, നിൽക്ക് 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 നിൽക്ക്.
Oh my God, അയ്യോ പൊട്ടി.
പോയോ?
ഓക്കെ ചെയ്യട്ടെ.
ആ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അയ്യോ ഇതിപ്പോ എങ്ങനെ ചെയ്യുന്നത്? ഇത് കറക്റ്റ് ആവുന്നുള്ളൂ അല്ലേ ഞാൻ ചെയ്തത് അല്ലേ? ടീക്കുട്ടി അതിൻ്റെ സൈഡിൽ കുറച്ചായതിനെ ആക്കാൻ നോക്കണം. ഏതാണ് ഭംഗിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഭംഗിയെന്നല്ല, ഏതാണ് രസം നമുക്ക് നോക്കാം.
എനിക്ക് തോന്നുന്നു അതായിരിക്കും വർക്കാവുന്നത് കേട്ടോ.
ടീക്കുട്ടി അതിൽ കുറച്ച് എന്താ പറയുക,
ആ കോർണേഴ്സിലൊക്കെ ആയി.
ആ കോർണേഴ്സിലുള്ള സംഭവങ്ങളിലൊക്കെ അവൾ കളയാട്ടോ. എങ്ങനെയാവുന്നറിയില്ല. അമർത്തി വെച്ചോട്ടോ,
ദൈവമേ രക്ഷിക്കണേ. അയ്യോ ആണ്. ഓക്കെ ഓക്കെ.
അമർത്തിക്കോ അമർത്തിക്കോ.
ശരിയായില്ല ശരിയായില്ല. ഓക്കെ ഉരട്ടെ.
ടീക്കുട്ടിയെ കൈയൊന്ന് കാണിച്ചേ. നമ്മളത് ഷോർട്ടിന് വേണ്ടി എടുത്താണ്. കൈ ആദ്യം ചെയ്തപ്പോൾ കുറച്ച് ഫ്ലോപ്പ് ആയിരുന്നു.
അമ്മ ഇപ്പൊ ശരിയായിണ്ടാവും, ഇപ്പൊ ശരിയാവുണ്ടാവും ഉറപ്പാ.
ശരി, ഉറപ്പാണോ? അപ്പൊ ഒരുപാട് അമർത്തണ്ടാന്ന് തോന്നുന്നു അല്ലേ ടിയ?
ആ കുറച്ചാക്കിയാൽ മതിയായിരുന്നു.
ഓക്കെ ഓക്കെ, ടിയക്കുട്ടി തന്നെ ചെയ്തോളൂ.
അയ്യോ ഞാൻ
ഒരു മിനിറ്റ് നോക്കട്ടെ, നിനക്ക് നിൽക്കും, ചെയ്യില്ലേ ചെയ്യില്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്തത് അത്യാവശ്യം നല്ല വൃത്തിയേട് വന്നു. അപ്പം <laughs> ഒരു മിനിറ്റ് ടെൻഷൻ ആവണ്ട കേട്ടോ.
പൊട്ടേ
ജസ്റ്റ് വെച്ചതും എടുക്കാൻ തോന്നുന്നു അല്ലേ? മമ്മ അമർത്തിയ പോലെ അമർത്തണ്ടാന്ന് തോന്നുന്നു.
ആ
വെച്ചു ടീക്കുട്ടി വെച്ചു. എടുത്തോ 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 എടുത്തോ. ഒരു മിനിറ്റ് നോക്കട്ടെ. ഷോ വീണ്ടും അതേപോലെ. ഒരു മിനിറ്റ് അങ്ങനെ തന്നെ ഒരു സെക്കൻഡ് കേട്ടോ. എന്തായാലും നീ ഇങ്ങനെ ആയില്ലേ, ഞാൻ ഇതൊന്ന് ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഒരു മിനിറ്റ്, എന്താ പ്രശ്നം നോക്കട്ടെ. വെയിറ്റ് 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 വെയിറ്റ്, നീ സങ്കടപ്പെടണ്ട, മമ്മയുണ്ട്. നിക്ക് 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 നിക്ക്, വെയിറ്റ് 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 വെയിറ്റ്. ഇതാ മമ്മ നോക്ക്, ഇതൊരു ചന്തമുള്ള സാധനമുണ്ട്, ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കൈ ഇങ്ങനെ വെച്ചോ. ആ അത് കറക്റ്റായില്ലേ?
ആ അപ്പൊ ഇത് മായ്ക്കട്ടെ, ഇത് മാത്രം മായ്ക്കട്ടെ.
ആ അത് മാച്ച്,
അമ്മ ഇത് മായ്ച്ചിട്ട് കുറച്ച് സെന്ററിലാക്കുക അമ്മ. അയ്യോ അതറിയാണ്ടേ.
അത് മാച്ചോ നീയേ? ആ അത് അത് പെട്ടെന്ന് പോകുന്നുണ്ട് അല്ലേ?
ഓ സമാധാനം.
പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഇത് കറക്റ്റായി. പക്ഷെ അവിടെ എന്തോ ഒരു ടീക്കുട്ടി ടീക്കുട്ടി നാഗവല്ലിയായി ഗൈസ്. പാവം, ഒന്ന് പോയി ഹാൻഡ് വാഷ് ഇട്ടിട്ട് വന്നോളൂ, ശരിയാവും. ഇത് മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ ഹാൻഡ് വാഷ് ഇടുന്നത്. എവിടെയോ എന്തോ ഒരു സംഭവം. ഒന്നില്ലെങ്കിൽ ടിയ. അപ്പൊ ഇത് കറക്റ്റ് ആയത് എന്തുകൊണ്ടാണ്? ബാക്കി രണ്ടെണ്ണം ഫ്ലോപ്പ് ആയത് എന്തുകൊണ്ടാണ്?
ഞാൻ
ഷോ, നല്ല രസത്തിൽ നമ്മൾ ആ അച്ചിൽ വരുന്ന വിചാരിച്ചായിരുന്നു.
സൈഡ്സ് കണ്ട് ഈ സൈഡ്സിൽ ജസ്റ്റ് ഇങ്ങനെ
ആ ഓക്കെ, ടിയക്കുട്ടി ഇനി ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഇതെല്ലാം ദേ ഇവിടെ വെച്ച് ഏതും ശരിയായില്ല. എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡായിട്ട് ചിലപ്പം ഞാൻ അമർത്തിയതിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നമായിരിക്കും, മേ ബി നമുക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും.
ആയിരിക്കും.
ടീക്കുട്ടി എക്സ്ട്രാസ് ഒക്കെ എടുത്ത് ഒരു ഇതിൽ തുടച്ചു കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ ഇനി നമ്മൾ ചെയ്ത എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കുമോ, ഏ അതും അറിയില്ല. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. സെറ്റ് ആയിട്ടുണ്ട്. കഴുകാനും തുടയ്ക്കാനും ഒക്കെ ശരിയായിട്ടില്ലേ?
ആ ശരി.
ഓക്കെ, ദേ ഇതാണ് നമ്മുടെ ടീക്കുട്ടിൻ്റെ, നോക്കട്ടെ, പുതിയ സാധനം.
അയ്യോ, ഇനി ശരി.
അപ്പൊ നമ്മളിത് വെക്കാൻ പോവുക.
ഞാൻ കണ്ണടയ്ക്കാം.
ടീയ ഇങ്ങനെ കാണുമ്പോൾ കവിളിൽ ഒരൊറ്റ കുത്തുത്തിട്ടടാ.
വേണ്ട.
ഓക്കെ, ഇത് ഞാൻ ഇനി വെക്കാൻ പോവാണ്. കൈ കുറച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചോളൂ കേട്ടോ. വെച്ചത് അപ്പൊ തന്നെ എടുക്കാലോ എന്നാ.
അല്ല വേണ്ട, കുറച്ച് കേട്ടാ.
ഓക്കെ, ഞാൻ വെച്ചിട്ടുണ്ടേ. വന്നോന്ന് നോക്കിയാൽ ഏകദേശം നോക്കട്ടെ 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 നോക്ക്, ഒരു മിനിറ്റ് നോക്കട്ടെ. കൈ കാണിച്ചേ കൈ കാണിച്ചേ.
ഗൈസ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്?
എന്തൊരു ഡിസൈൻ, വല്ല ഡിസൈൻ. നോക്കട്ടെ നോക്കട്ടെ ഗൈസ്, വീണ്ടും നാഗവല്ലിയായി നമ്മുടെ ടീക്കുട്ടി. അതികുട്ടാ എടാ,
അമ്മ ഞാൻ വിചാരിച്ചു സ്റ്റാച്ചു ആണെന്ന്.
സ്റ്റാച്ചു ആണോന്ന് വിചാരിച്ചോ? കൈ കാണിച്ചേ. കൈ സോപ്പിട്ടിട്ടോ സോപ്പിട്ടിട്ടോ സോപ്പിട്ട് സോപ്പിട്ട് കൈ ഇട്ടോ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഇത്രയും ആക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഇനി നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടി ടീക്കുട്ടി പോയ വഴിക്ക് നമ്മൾ അത്യാവശ്യം ഇത് മൊത്തം അങ്ങ് സ്പ്രെഡ് ചെയ്ത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇത് കുറഞ്ഞു പോയിട്ടാണോ എന്നറിയില്ല. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു ഇതിൽ
My God, ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്യാട്ടോ അമ്മ.
കൈ കഴുകും. തീയ എല്ലാം ഫ്ലോപ്പായിട്ട്.
അമ്മ അത് സ്പോഞ്ച് കൊണ്ട് ചെയ്യണമെന്നാ പറഞ്ഞിട്ടുള്ളത്.
ഏത് സ്പോഞ്ച് കൊണ്ട്?
സ്പോഞ്ച് കൊണ്ട് സ്പ്രെഡ് ആക്കണം.
ഷോ, ഭയങ്കര വൃത്തികേടായില്ലേ?
അത്
പോട്ടെ, സാരില്ല.
ആ ചെറുതൊന്നും കൂടെ ചെയ്തേ അമ്മ.
ചെറുതില്ല പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് വന്നായിരുന്നു.
ആ
ഇതെന്താണ് എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്.
കളറായി ഗൈസ്.
എവിടെ കയ്യോ? എന്താ എല്ലാം കോള് പോട്ടെ, സാരില്ല.
അമ്മ,
അയ്യോ ഡാഡി ഇല്ലാത്തത് ബാക്കിയില്ലെങ്കിൽ നമ്മളെ ഒട്ടിച്ച് വേണ്ടടാ, പറയണ്ട, പിന്നെ മമ്മ ചീത്ത പറയും.
ഞാൻ ഡാഡിനോട് പറഞ്ഞിട്ട്.
അതിക്കുട്ട ഫ്ലോപ്പായടാ. ഇത് ഒന്ന് കവളി തേച്ച് തരട്ടെ, തേച്ച് തരട്ടെ, തേച്ച് തരട്ടെ. ഓക്കെ, ഇനി നമ്മൾ സ്റ്റെൻസിൽ എന്ന് പറഞ്ഞിട്ട് ഈ രണ്ടെണ്ണമാണ് ഉള്ളത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യുക. ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, അല്ലാതെ അങ്ങനെ വെച്ചിട്ട് ഇത് വെച്ചിട്ട് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇപ്പം ഇതാണെങ്കിൽ ഇവിടം തൊട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ
അയ്യോ, ഫുള്ള് ചെയ്താലേ കിട്ടുള്ളൂ.
ഫുൾ ഫുള്ളായി ചെയ്തിട്ട് കിട്ടില്ലടാ, കട്ട് ചെയ്തിട്ട് എടുക്കാനാണ് അവർ പറയുന്നത്. അപ്പൊ ആദ്യം എങ്ങനെ കട്ട് ചെയ്യും? അതവിടെ ആ അങ്ങനെ കട്ട് ചെയ്തിട്ടത് എനിക്കറിയില്ല.
കട്ട് ചെയ്യട്ടെ?
നമ്മളും ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ട് ആ നമ്മളും വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ നമ്മ അത് എന്നോടാണോ ചോദിക്കുന്നത്?
കുറച്ച് ഗ്യാപ്പ് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എവിടെ കട്ട് ചെയ്യണ്ടേ? എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുവരെ കട്ട് ചെയ്ത് ഇതുവരെ കട്ട് ചെയ്ത് ഇവിടെ.
ഒരു മിനിറ്റ് ഇട്ടാ. ആ ഗൈസ്, അപ്പൊ നമ്മൾ ആ സംഭവത്തിന്റെ കൈ വേറെ കാല് വേറെ ഒക്കെ ആക്കി ഇതേ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കയ്യില് എവിടെയാ വെക്കണ്ടേ?
ഇത് തന്നെ മാച്ച് ആവ്.
അത് വേണ്ട, ഇവിടെ ഇവിടെ വേണ്ട, ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഏതാ വെക്കാ? അങ്ങനെ. ആ
ആ ഇത് മാച്ച് ആവുന്നോ?
എവിടെ നോക്കട്ടെ.
അത് ഇങ്ങനെ വെച്ചിട്ടാ ചെയ്യാ തോന്നുന്നു.
അതല്ലടാ, ഈ ഇവിടെ വേണ്ട, ഈ ഇവിടെ വെച്ച് ചെയ്യാം. ഏതെങ്കിലും ഒരെണ്ണം ചെയ്ത് നോക്കാം അല്ലേ?
ആ
ഉം എന്നിട്ട് നമുക്ക് വലുതിലോട്ട് പോവാം. അപ്പൊ ആദ്യം കുട്ടി ഒരെണ്ണം പീൽ ഓഫ് ചെയ്തു കേട്ടോ.
ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതെവിടെ ചെയ്യാം,
സോ ഗൈസ്, അപ്പൊ നമ്മളിത് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
ഷോർട്സിന് വേണ്ടി.
അത് കറക്റ്റായി വന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു.
യെസ്,
എളുപ്പമാണ്, കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ. ക്ഷമ എന്നല്ല, അത്യാവശ്യം അത് ഉണങ്ങാനുള്ളൊരു ക്ഷമയാട്ടോ, അല്ലാതെ വേറെ ഒരു ഒരു പ്രശ്നവും തന്നെ ഇല്ല.
കുറച്ച് സമയം വേണം കേട്ടോ.
സോ സോ ഇങ്ങനെയാണ് നമ്മൾ ഇപ്പം ഇവിടെ ചെയ്യുന്നത്. ഇത് കറക്റ്റായി വന്നു. അയ്യോ സോറി, ഇല്ല ഇല്ല ഇല്ല, ഞാൻ സോറിടാ.
അയ്യോ,
ഓക്കെ, അപ്പോൾ അതെ ഇത് കറക്റ്റായി വന്നു. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ഫിംഗർ ഇങ്ങനെ പിടിച്ചേരാ, ഈ ഒരു ഫിംഗറിൽ കൂടി നമ്മൾ മൈലാഞ്ചി അഥവാ മെഹന്തി അഥവാ ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്.
മൈലാഞ്ചി ഇട്ടോ ഹെന്ന.
നമ്മളെപ്പോഴും ഭയങ്കര ലേറ്റാണ്. ഇതുപോലെ ചെറുതാക്കിയിട്ടില്ലടി, അത്ര മതി ഇല്ലടാ.
ഓക്കെ, അല്ല കുറച്ച്.
അവിടെ പോലെ കൈൻ്റെ അവിടെ പോവല്ലേ കേട്ടോ. നല്ല രസാട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ദേ താ ആ അതന്നെ, രണ്ടും കൂടെ മുട്ടരുത്. ഉണങ്ങലൊരു പ്രശ്നമാണ് അത്. ഉണങ്ങി കഴിഞ്ഞിട്ടാ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ സ്റ്റെൻസിൽ എടുക്കേണ്ടത് കേട്ടോ, അതെനിക്കറിയില്ല. എന്നാലും നമ്മളിത് ചെയ്തതിൽ മറ്റേ സ്റ്റിക്ക് ഏറ്റവും വേസ്റ്റ് ഇതാ, ഇത് സംഭവം നമുക്ക് ശരിയായില്ല. ഇത് ഇത് ടീക്കുട്ടി ഒറ്റയ്ക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ ശരി, എടുക്കാം.
ഒരു മിനിറ്റ്, ആ മെല്ലെ എടുത്തിടാ.
സോ കുഞ്ഞു മക്കൾക്കും ഇത് ചെയ്ത് നോക്കാമെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇതിന് അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, നൂറ് രൂപ അത്ര സംതിങ് അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ വലുത് ചെയ്യാൻ പോവാണ്. അതായത് ഇതാ ഈ ഒരു സംഭവം ഈ കയ്യിൽ മൊത്തത്തിൽ എത്രത്തോളം ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നമ്മളത് ചെയ്യാൻ പോവാണ് അല്ലേ ടിയാ?
ഇതെന്റെ കയ്യിൽ കൊള്ളുമോ അമ്മ?
ഓക്കെ, അപ്പൊ ഒന്ന് പീൽ ഓഫ് ചെയ്യാം.
അത് ഫ്ലോപ്പായി.
മെല്ലെ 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 നമ്മളിത് പീൽ ഓഫ് ചെയ്ത് വലിയൊരു സംഭവം ചെയ്തിട്ടുണ്ട്.
അയ്യോ,
ആ ഇനി മെല്ലെ ഒട്ടിക്കാൻ തുടങ്ങിക്കോളൂ.
അയ്യോ,
കുറച്ച് നിവർത്തി അത് മാറ്റും.
ഇത്
നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താവും അറിയില്ല, കുറച്ചുകൂടെ വേണോ?
വേണ്ട, ഇത് ഒന്ന് കഴിയട്ടെ.
ആ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. എനിക്ക് വയ്യ. ആ സൈഡിൽ ഒരുപാട് ആ അവിടെ മുട്ടിയിട്ടുണ്ടെങ്കിൽ ആവണ്ട കേട്ടോ. അപ്പൊ അതായത് മെല്ലെ നമ്മൾ പീൽ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കട്ടെ,
Oh my God,
ശരിക്കും ഇതാട്ടോ നല്ലത്. കുറച്ചുകൂടെ ഇത് ടീക്കുട്ടിയുടെ കൈ കുഞ്ഞതായത് കൊണ്ടാണ്.
oh my God, നിക്കട്ടെ നിക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നോക്കട്ടെ, ഇനി എന്താ ചെയ്യണേ? ഇനി എന്താ ചെയ്യണേ? ഓട്ടിക്കുട്ടിക്ക് ഹാപ്പി ആയിട്ടോ. മറ്റേതാണ് ശരിക്കും ഫ്ലോപ്പ് ആയത്. ഇത് നല്ല വേണ്ടടാ, തൊടണ്ട തൊടണ്ട, ഒന്ന് ഇതാവട്ടെ.
അതല്ല, ഇത് കുറച്ചൊന്ന് ഗൈസ്, ഇത് തന്നെ മതി കേട്ടോ, ഇത് മതി.
കുഴപ്പമില്ല കുഴപ്പമില്ല. നോക്കട്ടെ, ഇത് മതി. ഏ ഇതാണ് നല്ല ഭംഗിയിൽ വന്നിട്ടുള്ളത്.
Oh my God,
എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം അല്ലേ ടിയാ? അങ്ങനെ വെച്ചേ, കൈ വെച്ചേ. ആ സൂ സൂപ്പർ ആയിട്ടുണ്ട്. വിചാരിച്ചേ അവര് ആ അച്ചിൽ എത്ര ഭംഗിയായിട്ട് അവര് ചെയ്തു തന്നേ നോക്കി. നന്നായിട്ടുണ്ട് കേട്ടോ. പിടിച്ചേ.
നിക്കട്ടെ നിക്കട്ടെ,
ഇനി എന്താ? ഓ അത് സാരില്ലടാ.
അത് കാണുമ്പോ
മൈലാഞ്ചി ഒരുപാട് എക്സ് തങ്കു ചേച്ചിക്കും പൊന്നു ചേച്ചിക്കും കൊടുക്കുക.
യെസ് ഗൈസ്, അവരെ നേരെ ചെയ്യട്ടെ.
അവരാണ്, അവർ നന്നായി ചെയ്യും. അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നന്നായി ഡിസൈൻ ചെയ്യുന്നതാ. നോക്കട്ടെ, കൈ ഇങ്ങനെ വെച്ചേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോ
കയ്യിലായോ? ആ.
അടുത്ത വീഡിയോ പിന്നീട് കാണാം. And bye from Rajesh. Bye bye.